അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരളീയ മുസ്ലിങ്ങളിലെ വലിയ ചർച്ചയായ ഒരു വിഷയമായിരുന്നു ഹലാൽ ഫുഡ്. ഹോട്ടലുകളിൽ നിന്ന് ഹലാൽ എന്ന് വെക്കുന്ന ബോർഡ് വെക്കുന്നതിനെ പറ്റിയും മറ്റും നമ്മുടെ നാട്ടിലുള്ള ചില സംഘികളും മറ്റും വിവാദം ഉണ്ടാക്കുകയും അതുകൊണ്ട് തന്നെ ഹലാൽ എന്താണ് എന്ന്, ഭക്ഷണത്തിൻ്റെ ഹലാലും ഹറാമും എന്താണ് എന്ന് ചിലരൊക്കെ സംശയം ചോദിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഭക്ഷിക്കൽ ഹലാലായതും ഹറാമായതും വേർതിരിച്ചറിഞ്ഞിരിക്കൽ ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. കാരണം ഹറാമായത് ഭക്ഷിക്കുന്നതിൽ ശക്തമായ മുന്നറിയിപ്പ് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഹറാമിനാൽ വളർന്നുണ്ടായ മാംസം നരകത്തോട് കൂടുതൽ ബന്ധപ്പെട്ടതാണ്. പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ കാണാം, നല്ല വസ്തുക്കൾ അവർക്ക് അദ്ദേഹം, അതായത് പ്രവാചകർ, അനുവദിക്കുകയും ചീത്ത വസ്തുക്കൾ അവരുടെ മേൽ നിഷിദ്ധമാക്കുകയും ചെയ്തു. അള്ളാഹു പറയുന്നു, സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് നാം നൽകിയ വസ്തുക്കളിൽ നിന്ന് വിശിഷ്ടമായത് ഭക്ഷിച്ചു കൊള്ളുക, അള്ളാഹുവിനോട് നിങ്ങൾ നന്ദി കാണിക്കുകയും ചെയ്യുക, അവനെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ അതാണ് വേണ്ടത്.
ശവം, രക്തം, പന്നിമാംസം, അള്ളാഹു അല്ലാത്തവരുടെ പേര് പറഞ്ഞ് അറുക്കപ്പെട്ടത് എന്നിവ മാത്രമേ അവൻ നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിട്ടുള്ളൂ. ഇനി ആരെങ്കിലും നിഷിദ്ധമായത് ഭക്ഷിക്കുവാൻ നിർബന്ധിതനായാൽ അവൻ്റെ മേൽ കുറ്റമില്ല. എന്നാൽ അവൻ നിയമലംഘനത്തിന് മുതിരാതിരിക്കുകയും അനിവാര്യതയുടെ പരിധി കവിയാതിരിക്കുകയും വേണം. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. സൂറത്തുൽ ബഖറ 172, 173 ആയത്തുകളുടെ അർത്ഥമാണ് ഈ പറഞ്ഞത്. ഇമാം മുസ്ലിം നിവേദനം ചെയ്ത ഹദീസിൽ ഇപ്രകാരം വരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം: പിടിമൃഗത്തിൽ നിന്ന് തേറ്റയുള്ളതും പക്ഷികളിൽ നിന്ന് നഖമുള്ളതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിരിക്കുന്നു. പ്രസ്തുത ഹദീസിൻ്റെ വിശദീകരണത്തിൽ ഇമാം നവവി പറയുന്നത് ഇങ്ങനെയാണ്: പിടിമൃഗങ്ങളിൽ നിന്ന് തേറ്റയുള്ളതും പക്ഷികളിൽ നിന്ന് നഖമുള്ളതും ഭക്ഷിക്കൽ ഹറാമാണെന്ന ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു, ദാവൂദ് റളിയല്ലാഹു അൻഹു തുടങ്ങി ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ വീക്ഷണത്തിന് ഈ ഹദീസ് തെളിവാണ്. എന്നാൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായം അത് കറാഹത്താണെന്നും ഹറാമല്ലെന്നുമാണ്. തേറ്റയുള്ളത് എന്നതിൻ്റെ വിവക്ഷ വേട്ടയാടാനും ശക്തി ആർജിക്കാനും ഉപയുക്തമായത് എന്നാണെന്ന് നമ്മുടെ അസ്ഹാബ് വിശദീകരിച്ചിട്ടുണ്ട്. ശവം, രക്തം, പന്നിമാംസം, അള്ളാഹു അല്ലാത്തവരുടെ പേര് പറഞ്ഞ് അറുത്തത് എന്നിവയല്ലാത്ത മറ്റൊന്നും നിഷിദ്ധമായി ഞാൻ എത്തിക്കുന്നില്ല എന്നർത്ഥം വരുന്ന അൻആം സൂറത്തിലെ 145-ാം വചനമാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രമാണം. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസുകളാണ് നമ്മുടെ അസ്ഹാബ് പ്രമാണമായി സ്വീകരിക്കുന്നത്. പ്രസ്തുത ആയത്തിനെക്കുറിച്ച് അവരുടെ പ്രതികരണം ഇതാണ്: ആയത്തിറങ്ങുന്ന സമയത്ത് ആയത്തിൽ പരാമർശിച്ച കാര്യങ്ങൾ മാത്രമാണ് നിഷിദ്ധമായി ഞാൻ എത്തിക്കുന്നുള്ളൂ എന്ന് മാത്രമാണ് പ്രസ്തുത ആയത്തിൽ പറയുന്നുള്ളൂ. പിന്നീട് തേറ്റയുള്ള എല്ലാ മൃഗങ്ങളും നിഷിദ്ധമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദിവ്യ സന്ദേശം ലഭിക്കുകയുണ്ടായി. അതിനാൽ അത് സ്വീകരിച്ച് പ്രവർത്തിക്കൽ നമുക്ക് നിർബന്ധമായി. ശറഹ് മുസ്ലിം 7-ാം വോള്യം 96-ാം പേജ്. വിശുദ്ധ ഇസ്ലാം നിഷിദ്ധമാക്കിയ വസ്തുക്കൾ ഭക്ഷിക്കൽ ഗുണകരമാണെന്നോ അനുവദിച്ച വസ്തുക്കൾ ഭക്ഷിക്കൽ ദോഷകരമാണെന്നോ തെളിയിക്കപ്പെട്ടിട്ടില്ല. മറിച്ച് വിശുദ്ധ ഇസ്ലാം നിഷിദ്ധമാക്കിയ വസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന ദൂഷ്യഫലങ്ങൾ വൈദ്യശാസ്ത്രം തന്നെ നമുക്ക് തെളിവാക്കി തന്നിട്ടുണ്ട് താനും. ഭക്ഷിക്കാൻ കഴിയുന്ന ജീവികൾ. സമുദ്രത്തിൽ മാത്രം ജീവിക്കുന്ന ജീവികളിൽ മത്സ്യം എങ്ങനെ ചത്താലും ഭക്ഷിക്കാവുന്നതാണ്.
നിങ്ങൾക്കും യാത്രാ സംഘങ്ങൾക്കും ജീവിത വിഭവമായിക്കൊണ്ട് കടലിലെ വേട്ടജന്തുക്കളും സമുദ്രാഹാരവും നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്ന സൂറത്തുൽ മായിദയിലെ 96-ാം വാക്യം. പ്രസ്തുത വചനത്തിൽ പരാമർശിച്ച ത്വആമിൻ്റെ താൽപ്പര്യം ചത്ത് വെള്ളത്തിന് മുകളിൽ പൊന്തിക്കിടക്കുന്നവയാണെന്നാണ് ബഹുഭൂരിപക്ഷം സഹാബിമാരും താബികളും വിശദീകരിച്ചത്. സമുദ്രത്തിലെ വെള്ളം ശുദ്ധിയാക്കാൻ പറ്റുന്നതാണെന്നും അതിലെ ശവം ഹലാലാണെന്നും കാണിക്കുന്ന ഹദീസ് പ്രബലമാണ്. ചത്ത് വെള്ളത്തിന് മുകളിൽ പൊന്തിക്കിടന്നിരുന്ന തിമിംഗലത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷിച്ചതായി ഹദീസിൽ വന്നിട്ടുണ്ട്. എന്നാൽ ചത്ത് വെള്ളത്തിന് മുകളിൽ പൊന്തിക്കിടക്കുന്നത് വീർക്കുകയും ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുമ്പോൾ ഭക്ഷിക്കൽ നിഷിദ്ധമാണ്. തിമിംഗലത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷിച്ച സംഭവം ഇമാം മുസ്ലിം നിവേദനം ചെയ്ത ഹദീസിൽ കാണാം. അത് ഇങ്ങനെയാണ്. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം: ഖുറൈശികളുടെ കച്ചവട സംഘത്തെ ലക്ഷ്യം വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെ പറഞ്ഞയച്ചു. ഞങ്ങളുടെ നേതാവായി അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ നിശ്ചയിക്കുകയും ഒരു പാത്രം കാരക്ക ഞങ്ങൾക്ക് ഭക്ഷണമായി നൽകുകയും ചെയ്തു. ഞങ്ങൾക്ക് നൽകാൻ മറ്റൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈവശമുണ്ടായിരുന്നില്ല. അതേ തുടർന്ന് അബൂ ഉബൈദ ഓരോ കാരക്ക വീതം ഞങ്ങൾക്ക് നൽകും. ഇത് കേട്ടപ്പോൾ നിങ്ങൾ അതുകൊണ്ട് എന്തായിരുന്നു ചെയ്തത് എന്ന് നിവേദകൻ അബൂ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചോദ്യത്തിന് ജാബിർ റളിയല്ലാഹു അൻഹു വിശദീകരണം നൽകിയത് ഇങ്ങനെ: കുട്ടികൾ ഈമ്പുന്നത് പോലെ കാരക്ക ഞങ്ങൾ ഈമ്പുകയും പിന്നെ വെള്ളം കുടിക്കുകയും ചെയ്യും. ഞങ്ങൾക്ക് പകലും രാത്രിയും അത് മതിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൈവശമുള്ള വടികൾ ഉപയോഗിച്ച് വൃക്ഷത്തിൻ്റെ ഇലകൾ അടിച്ച് വീഴ്ത്തി വെള്ളം നനച്ച് അതും ഞങ്ങൾ ഭക്ഷിക്കും. ജാബിർ റളിയല്ലാഹു അൻഹു തുടരുന്നു, തുടർന്ന് സമുദ്രതീരത്തു കൂടി ഞങ്ങൾ നടന്നു നീങ്ങിയപ്പോൾ വലിയ മണൽ തിണ്ണ പോലെയുള്ള ഒന്ന് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങൾ അതിൻ്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ അത് വലിയൊരു തിമിംഗലമായിരുന്നു. ജാബിർ റളിയല്ലാഹു അൻഹു തുടരുന്നു, അപ്പോൾ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ആദ്യം അത് ശവമാണെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദൂതരും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി തിരിച്ചവരുമാണ്. നിങ്ങളിപ്പോൾ നിർബന്ധാവസ്ഥയിലുമാണ്. അതിനാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷിക്കാം. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, അങ്ങനെ ഒരു മാസക്കാലം അതിൻ്റെ അരികെ ഞങ്ങൾ താമസിച്ചു. ഞങ്ങൾ 300 പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തടിച്ചു കൊഴുത്തു. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ അതിൻ്റെ കണ്ണിൻ്റെ കുണ്ടിൽ നിന്ന് വലിയ പാത്രങ്ങൾ ഉപയോഗിച്ച് നെയ്യ് കോരിയെടുക്കുകയും കാളയെപ്പോലുള്ള കഷ്ണങ്ങൾ അതിൽ നിന്ന് മുറിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഞങ്ങളുടെ നേതാവ് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് 13 പേരെ അതിൻ്റെ കണ്ണിൻ്റെ കുഴിയിൽ ഇരുത്തുകയുണ്ടായി. അദ്ദേഹം അതിൻ്റെ വാരിയെല്ലുകളിൽ നിന്ന് ഒന്നെടുത്ത് നാട്ടിവെച്ച് ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി അതിൻ്റെ തായ്ഭാഗത്തു കൂടി അദ്ദേഹം കടന്നുപോയി. അതിൻ്റെ മാംസത്തിൽ നിന്ന് മുറിച്ചെടുത്ത് ചൂടാക്കി ഞങ്ങൾ സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. ഞങ്ങൾ മദീനയിൽ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ച് വിവരം പറഞ്ഞപ്പോൾ അവിടുന്ന് ഇപ്രകാരം പ്രതിവചിച്ചു: അത് നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു പുറപ്പെടുവിച്ച ഭക്ഷണമാണ്. നമുക്ക് ഭക്ഷിപ്പിക്കാൻ അതിൻ്റെ മാംസത്തിൽ നിന്ന് വല്ലതും നിങ്ങളുടെ കൂടെ ഇരിപ്പുണ്ടോ? ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അപ്പോൾ അതിൻ്റെ ഒരു മാംസത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഞങ്ങൾ കൊടുത്തയക്കുകയും അതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷിക്കുകയും ചെയ്തു എന്നാണ് ഈ ഹദീസ്. ചെറിയ മത്സ്യത്തിൻ്റെ വയറ്റിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യാതെയും ഭക്ഷിക്കാവുന്നതാണ്. അതിനെ പൊരിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ അത് നിമിത്തം നജസാകുന്നതല്ല. തുഹ്ഫ 9-ാം വാള്യം 377-ാം പേജ്. മത്സ്യത്തിന് അറിയപ്പെട്ട രൂപത്തിലുള്ളതല്ലാത്ത സമുദ്രജീവികൾ ചത്താലും പ്രബലാഭിപ്രായ പ്രകാരം ഭക്ഷിക്കാവുന്നതാണ്. എന്നാൽ സമുദ്രത്തിലും കരയിലും നിത്യമായി ജീവിക്കുന്ന തവള, ഞണ്ട്, തേള്, ആമ, മുതല, സർപ്പം, വിഷജീവികൾ തുടങ്ങിയവ ഭക്ഷിക്കൽ നിഷിദ്ധമാണ്. കാരണം പാമ്പും തേളും വിഷജീവികളും മറ്റുള്ളവ ചീത്ത വസ്തുക്കളുമാണ്. തവളയെ കൊല്ലാൻ പാടില്ലെന്ന് പറയുന്ന ഹദീസിൽ നിന്ന് അതിനെ ഭക്ഷിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കാം. എന്നാൽ തവളയും വിഷജന്തുക്കളും അല്ലാത്ത സമുദ്രജീവികളുടെ എല്ലാം ശവം ഭക്ഷിക്കാമെന്നാണ് പ്രബലവും ശരിയുമായ അഭിപ്രായമെന്നും ആമയും പാമ്പും മനുഷ്യക്കുരങ്ങും ഭക്ഷിക്കൽ ഹറാമാണെന്നും അസ്ഹാബ് പ്രസ്താവിച്ചത് സമുദ്രജീവികളെ പറ്റിയല്ലെന്നും ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹുൽ മുഹദ്ദബിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ചൈനയിലെ ദ്വീപുകളിൽ കാണുന്ന ഒരു ജീവിയാണ് നെസിനാസ് അഥവാ മനുഷ്യക്കുരങ്ങ്. ഒരു കാലിൽ ചാടി നടക്കുന്നത് ഒറ്റ കണ്ണനാണ്. അത് സംസാരിക്കുകയും തരപ്പെട്ടാൽ മനുഷ്യനെ കൊല്ലുകയും ചെയ്യുമെന്ന് തുഹ്ഫയിൽ പറയുന്നുണ്ട്. കരയിലെ ജീവികളിൽ നിന്ന് ആട്, മാട്, ഒട്ടകം, മാന്, കലമാന്, കൂരൻ, ഒരു തരം പെരിച്ചായ, അതുപോലെ തന്നെ മുയൽ, ഒട്ടകപ്പക്ഷി, താറാവ്, കോഴി, പ്രാവ്, കാട, കുരുവി, കവളം കാളി, വെട്ടുകിളി, കുതിര, കാട്ടുപശു, കാട്ടുകഴുത, അണ്ണാന്, തുർക്കിക്കൂരൻ, ഉടുമ്പ്, വിൻബാത്ത്, കൊക്ക്, തിത്തിരിപ്പക്ഷി എന്നിവയെ ഭക്ഷിക്കാവുന്നതാണ്. കുതിരയെ ഭക്ഷിക്കാമെന്ന് കാണിക്കുന്ന ഹദീസുകൾ പ്രബലമാണ്. അതിൻ്റെ മാംസത്തെ തൊട്ട് വിലക്കുള്ളതായി പറയുന്ന ഹദീസുകൾ പ്രബലമല്ല. ഇനി അവ പ്രബലമാണെന്ന് വച്ചാൽ തന്നെ ഖൈബർ യുദ്ധവേളയിൽ അത് അനുവദിച്ചുകൊണ്ടുള്ള ഹദീസുകളുടെ വെളിച്ചത്തിൽ അവ നിയമപ്രാബല്യം നഷ്ടപ്പെട്ടവയാണ്. വാഹനം കയറാനും അലങ്കാരത്തിനു വേണ്ടി എന്ന് ഖുർആൻ കുതിരകളെപ്പറ്റി വന്ന പരാമർശത്തിൽ അവയെ ഭക്ഷിക്കാൻ പറ്റില്ലെന്ന് വായിച്ചെടുക്കാവുന്നതല്ല. പ്രസ്തുത ആയത്ത് ഹിജ്റയ്ക്ക് മുമ്പ് അവതരിച്ചതാണെന്ന് അവിതർക്കിതവുമാണ്. നാടൻ കഴുതകൾ തന്നെ നിഷിദ്ധമായത് ഖൈബർ ദിവസത്തിലാണ്. അപ്പോൾ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴുതകൾ നിഷിദ്ധമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കിയിരുന്നില്ലെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അതിനാൽ കുതിരയുടെ കാര്യവും തദൈവ.
നജസ് ഭക്ഷിച്ചത് മൂലം മാംസത്തിനോ നിറത്തിനോ രുചിക്കോ വ്യത്യാസം വന്ന ഭക്ഷ്യയോഗ്യമായ ജീവിയെയും അതിൻ്റെ പാലും മുട്ടയുമെല്ലാം ഭക്ഷിക്കൽ കറാഹത്താണ്. അതിന് ശുദ്ധമായ ഭക്ഷണം നൽകി അതിൻ്റെ മാംസം നന്നായാൽ കറാഹത്തില്ല എന്ന് തുഹ്ഫയിൽ പറയുന്നു. സുർക്ക, മുന്തിരിച്ചാറ് തുടങ്ങിയ ദ്രാവക രൂപത്തിലുള്ളത് നജസായാൽ ശുദ്ധിയാക്കാൻ മാർഗമില്ലാത്തതിനാൽ അത് ഭക്ഷിക്കൽ ഹറാമാണ്. അതേസമയം ഉറച്ച വസ്തുക്കൾ നജസായാൽ നജസിൻ്റെ തടിയും അതിൻ്റെ പരിസരത്തിലുള്ളതും ഒഴിവാക്കിയാൽ ഭക്ഷിക്കാവുന്നതാണ്. ശുദ്ധിയുള്ള വസ്തുക്കളിൽ നിന്ന് കല്ല്, മണ്ണ് തുടങ്ങിയവ ഭക്ഷിച്ചാൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഭക്ഷിക്കൽ ഹറാമാണ്. ഭക്ഷിച്ചാൽ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് അവ ഭക്ഷിക്കാമെന്ന് പൂർവഗാമികളായ ഒരു കൂട്ടം പണ്ഡിതന്മാർ പ്രസ്താവിക്കുകയും ഇമാം സുബ്കി റളിയല്ലാഹു അൻഹുവും മറ്റും അതിന് പ്രബലത കൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. വിഷം കഴിച്ചാൽ പ്രയാസം സൃഷ്ടിക്കുന്നവർക്ക് എത്ര കുറഞ്ഞ അളവാണെങ്കിലും അത് കഴിക്കലും നിഷിദ്ധമാണ്. പ്രയാസമില്ലാത്തവർക്കും കൂടുതൽ കഴിക്കൽ നിഷിദ്ധമാണ് എന്ന് ഷർവാനിയും പറയുന്നു. ചികിത്സാവശ്യാർത്ഥം വിഷം കഴിക്കൽ ആവശ്യമായി വരികയും രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാവുകയും ചെയ്യുന്ന പക്ഷം കുറഞ്ഞ അളവിൽ വിഷം കഴിക്കാവുന്നതാണെന്ന് മുഗ്നിയും ഷർവാനിയും പറയുന്നുണ്ട്. വിഷമാകാൻ സാധ്യതയുള്ള സസ്യം ഭക്ഷിക്കലും ഭക്ഷിക്കപ്പെടാത്ത മൃഗത്തിൻ്റേതാകാൻ സാധ്യതയുള്ള പാല് കുടിക്കലും നിഷിദ്ധമാണ്. അതേപോലെ കറുപ്പ്, കഞ്ചാവ് എന്നിവയിൽ നിന്നും ലഹരിയുണ്ടാക്കുന്ന അളവ് ഭക്ഷിക്കൽ നിഷിദ്ധമാണ്. ഒരു നിലക്കും പ്രയാസം സൃഷ്ടിക്കാത്ത കുറഞ്ഞത് അവയിൽ നിന്ന് ആവശ്യമില്ലെങ്കിലും ഭക്ഷിക്കാൻ അത് മാത്രം നിർണയമായില്ലെങ്കിലും ഭക്ഷിക്കാവുന്നതാണ്. കാരണം അത് ശുദ്ധിയുള്ളതാണെന്നതോടൊപ്പം അത് ഭക്ഷിക്കുന്നതിനാൽ പ്രയാസമൊന്നും വരാനില്ലല്ലോ. എന്നാൽ കുറഞ്ഞ ഉപയോഗം പ്രയാസമുണ്ടാക്കുന്ന അളവ് ഉപയോഗിക്കുന്നതിലേക്ക് നയിക്കുമെന്ന് പതിവിൽ നിന്ന് അറിയുന്നവർക്ക് കുറഞ്ഞത് ഭക്ഷിക്കുന്നതും നിഷിദ്ധമാണെന്ന് ഷർവാനിയിൽ പറയുന്നു. ശവത്തിൻ്റെ ഊറക്കിട്ട തോല് ഭക്ഷിക്കൽ ഹറാമാണ്. എന്നാൽ അറുക്കപ്പെട്ട മൃഗത്തിൻ്റെ തോല് ഊറക്കിട്ടതാണെങ്കിലും ഭക്ഷിക്കാവുന്നതാണ്. യാതൊരു തകരാറുമില്ലാത്ത പ്രകൃതിക്കാരിൽ അധിക പേരും മ്ലേച്ഛമായി കാണുന്ന കഫം, തുപ്പുനീര്, വിയർപ്പ് തുടങ്ങിയവ ഭക്ഷിക്കൽ നിഷിദ്ധമാണ്. എന്നാൽ വായിൽ നിൽക്കുന്ന ഉമിനീര് ഭക്ഷിക്കൽ നിഷിദ്ധമല്ല. കാരണം വായിൽ നിൽക്കുമ്പോൾ അതിനെ മ്ലേച്ഛമായി കാണാറില്ല. അതിനാലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുടെ നാവ് ഈമ്പിയിരുന്നു എന്ന് പറയുന്നത്. തുഹ്ഫ 9-388. താഴ്ന്ന സമ്പാദ്യത്തെക്കുറിച്ച് കൊമ്പുവെക്കൽ, ചാണകം അടിച്ചു വാരൽ തുടങ്ങിയവയിലൂടെ സമ്പാദിച്ചത് ഭക്ഷിക്കൽ സ്വതന്ത്രന് കറാഹത്താണ്. കാരണം കൊമ്പ് വെക്കുന്നവൻ്റെ സമ്പാദ്യത്തെ തൊട്ടുള്ള വിലക്ക് പ്രബലമായ ഹദീസിൽ വന്നിട്ടുണ്ട്. എന്നാൽ അത് ഭക്ഷിക്കൽ ഹറാമാകാതിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിക്ക് കൊമ്പുവെച്ച വ്യക്തിക്ക് പ്രതിഫലം നൽകിയതായി ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിലുണ്ട്. അത് ഹറാമായിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പ്രതിഫലം കൊടുക്കുകയില്ലല്ലോ. കാരണം കൂലി വാങ്ങൽ നിഷിദ്ധമായ രൂപത്തിൽ കൊടുക്കലും നിഷിദ്ധം തന്നെയാണ്.
കൊമ്പ് വെക്കുന്ന ജോലി മോശമായത് അത് നജസുമായി ബന്ധപ്പെട്ട ചെയ്യുന്ന ജോലിയായതുകൊണ്ടാണ്. അതിനാൽ നജസുമായി ബന്ധപ്പെട്ട് നിർവഹിക്കുന്ന ഊറക്കിടൽ, അറവ് തുടങ്ങി എല്ലാത്തിൻ്റെയും നിയമം അതാണ്. എന്നാൽ മറിച്ചോ സൂചി കൊണ്ട് കുത്തിയോ ദുഷിച്ച രക്തം ഒഴുക്കി കളയുന്ന ജോലിക്കാരൻ നജസുമായി ബന്ധപ്പെടൽ കുറവായതിനാൽ അവൻ സമ്പാദിച്ചത് ഭക്ഷിക്കൽ കറാഹത്തില്ലെന്ന അഭിപ്രായത്തെ പ്രബലമാക്കിയവരുമുണ്ട്. തുഹ്ഫ 9:388. അതേപോലെ ബാർബർ, കൃഷിക്കാരൻ, ചായം കൊടുക്കുന്നവൻ, ആഭരണ പണിക്കാരൻ, മുടി ചീകുന്നവൾ തുടങ്ങിയവർ നജസുമായി ബന്ധപ്പെടാത്തതിനാൽ അതിലൂടെ അവർ സമ്പാദിച്ചത് ഭക്ഷിക്കൽ കറാഹത്തില്ല. തുഹ്ഫ 9-ാം വോളിയം 388-ാം പേജ്. ഇനി പ്രസ്തുത ജോലികൾ താഴ്ന്നതായതിനാലാണ് കറാഹത്തെന്നും അഭിപ്രായമുണ്ട്. ഇമാം ബുൽക്കീന റളിയല്ലാഹു അൻഹു അതിന് സഹായകരമായി സംസാരിച്ചിട്ടുമുണ്ട്. അതനുസരിച്ച് ബാർബർ, കർഷകൻ, ടൈലറ്, പെയിന്ററ്, ആഭരണ പണിക്കാർ തുടങ്ങിയവർ അതിലൂടെ സമ്പാദിച്ചത് കറാഹത്തെന്നാണെന്ന അഭിപ്രായം അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ടൈലറുടെ സമ്പാദ്യം ഭക്ഷിക്കൽ കറാഹത്തില്ലെന്ന അഭിപ്രായത്തെ ഇമാം നവവി റളിയല്ലാഹു അൻഹു റൗളയിൽ പ്രബലമാക്കുകയും ചായം മുക്കുന്നവരും വാർത്തുണ്ടാക്കുന്നവരും കൂടുതൽ വാഗ്ദത്ത ലംഘനം നടത്തുന്നതിനാലും ആഭരണ പണിക്കാർ പലിശയിൽ കൂടുതൽ വീഴുന്നതിനാലും അതിൽ രണ്ടഭിപ്രായമുണ്ടെന്ന് പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹുൽ മുഹദ്ദബിൽ പ്രസ്താവിച്ചതും അൻവാറിൽ ഇമാം അർദബീല റളിയല്ലാഹു അൻഹു തറപ്പിച്ച് പറഞ്ഞതും താഴ്ന്ന ജോലി ചെയ്ത് സമ്പാദിച്ചത് ഭക്ഷിക്കൽ സ്വതന്ത്രർക്കും അല്ലാത്തവർക്കും കറാഹത്തില്ല എന്ന് തന്നെയാണ്. ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു, ഇമാം റംലി റളിയല്ലാഹു അൻഹു, ഖത്തീബ് ഷർബീനി റളിയല്ലാഹു അൻഹു എന്നിവർ പ്രബലമാക്കിയത് ഈ അഭിപ്രായത്തെയാണെന്ന് ഷെർവാനി 9-ാം വോളിയം 389-ാം പേജിൽ പറയുന്നു. താഴ്ന്ന ജോലിയിലൂടെ സമ്പാദിച്ചത് സ്വതന്ത്രർ ഭക്ഷിക്കാതിരിക്കലും അടിമകൾക്കോ മൃഗങ്ങൾക്കോ ഭക്ഷിപ്പിക്കലും സുന്നത്താണ്. ഇമാം അദ്രയിയും സർക്കഷി റളിയല്ലാഹു അൻഹും ചർച്ച ചെയ്തതനുസരിച്ച് സംഭാവന അടക്കമുള്ള എല്ലാവിധ വിനിയോഗങ്ങളും തദൈവ. എന്നാൽ അതുപയോഗിച്ച് വസ്ത്രമോ മറ്റോ വാങ്ങുന്നതിന് വിരോധമില്ല എന്ന് ഷർവാനി പറയുന്നു. സ്വന്തം ഉപജീവനവും താൻ ചെലവ് നൽകൽ നിർബന്ധമായവരുടെ ഉപജീവനവും കഴിവിൻ്റെ പരമാവധി കുറ്റമുക്തമാക്കാൻ പരിശ്രമിക്കൽ നിർബന്ധമാണ്. എല്ലാവരും അതും ശ്രദ്ധിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ സ്വന്തത്തിൻ്റെ കാര്യത്തിലെങ്കിലും അത് ശ്രദ്ധിക്കണം. ഒരാളുടെ സമ്പാദ്യത്തിൻ്റെ സിംഹഭാഗവും ഹറാമാണെങ്കിൽ അവനുമായി ഇടപാടുകൾ നടത്തുന്നതും അതിൽ നിന്ന് ഭക്ഷിക്കുന്നതും ഹറാമല്ലെന്നാണ് ശരിയായ അഭിപ്രായമെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു മജ്മൂഇൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അത് നിഷിദ്ധമാണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായത്തെ അദ്ദേഹം വിമർശിക്കുന്നു. പ്രയോജനം പൊതുവായതാവുക, അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുന്നതിലേക്ക് കൂടുതൽ അടുത്തതായിരിക്കുക, വഞ്ചനയിൽ നിന്ന് കൂടുതൽ മുക്തമാവുക എന്നീ കാര്യങ്ങൾ പരിഗണിച്ച് ഏറ്റവും നല്ല തൊഴിൽ കൃഷിയാണ്. ഹലാലായ ഭക്ഷണം തേടുന്നതിനുള്ള പ്രയാസം കണക്കിലെടുത്ത് മറ്റ് തൊഴിലുകളാണ് പിന്നെ നല്ലത്. പിന്നെ കച്ചവടമാണ്. നിർബന്ധിതാവസ്ഥയിൽ അകപ്പെട്ട രക്തവിലയുള്ള വ്യക്തിക്ക് ജീവൻ രക്ഷിക്കാനായി ശവം തിന്നൽ അനുവദനീയമാണ്. ഇത്തരത്തിൽ അറുത്താൽ ഭക്ഷിക്കാവുന്ന മൃഗത്തിൻ്റെ ശവവും അറുത്താൽ ഭക്ഷിക്കാൻ പാടില്ലാത്ത മൃഗത്തിൻ്റെ ശവവും ലഭിക്കുന്ന പക്ഷം ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഗൗരവമേറിയ നജസായ നായ, പന്നി മുതലായവയുടെ ശവവും അല്ലാത്തവയുടെ ശവവും ലഭിക്കുന്ന രൂപത്തിൽ നായ, പന്നി അല്ലാത്തവയുടെ ശവത്തിൽ നിന്ന് തന്നെ ഭക്ഷിക്കണം. ഇക്കാര്യം മജ്മൂയിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. നിർബന്ധിതാവസ്ഥയിൽ അകപ്പെട്ട സ്ത്രീക്ക് ഭക്ഷണം നൽകാൻ വ്യഭിചാരത്തിന് സൗകര്യം ചെയ്തു തരണമെന്ന് ഭക്ഷണം കൈവശം വെക്കുന്ന വ്യക്തി നിബന്ധന വെച്ചാൽ വ്യഭിചാരത്തിന് സൗകര്യം ചെയ്തു കൊടുക്കൽ അവൾക്ക് അനുവദനീയമല്ല എന്ന് തുഹ്ഫ 9-ാം വോള്യം 390-ാം പേജിൽ പറയുന്നു. നിർബന്ധിതാവസ്ഥയിൽ നിഷിദ്ധമായ ശവം തിന്നാമെന്നും ഭക്ഷ്യാവശ്യാർത്ഥം നിഷിദ്ധമായ വ്യഭിചാരത്തിന് സൗകര്യം ചെയ്തു കൊടുക്കാൻ പറ്റില്ലെന്നും പറയുന്നതിലെ വ്യത്യാസം ഇങ്ങനെ മനസ്സിലാക്കാവുന്നതാണ്. ഭക്ഷണത്തിലേക്കുള്ള അനിവാര്യത ശവം തിന്നുന്നതോടെ പരിഹരിക്കപ്പെടുന്നു. അതേസമയം വ്യഭിചാരത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നതിലൂടെ ഭക്ഷണത്തിലേക്കുള്ള അനിവാര്യത പരിഹരിക്കപ്പെടുന്നില്ല. കാരണം സംയോഗശേഷം അവൻ അവൾക്ക് ഭക്ഷണം നൽകാതിരിക്കാമല്ലോ. വിശപ്പടക്കാനോ ദാഹം തീർക്കാനോ പോലും ലഹരി പദാർത്ഥം ഉപയോഗിക്കാൻ പാടില്ല. അനിവാര്യഘട്ടത്തിൽ ഭക്ഷിക്കൽ നിഷിദ്ധമായത് കഴിക്കാമെന്ന നിയമത്തിൽ നിന്ന് നിഷിദ്ധമായ യാത്ര ചെയ്യുന്ന വ്യക്തി ഒഴിവാണ്. അവൻ പശ്ചാത്തപിച്ച് മടങ്ങുന്നതുവരെ അത് ഭക്ഷിക്കൽ അവന് അനുവദനീയമല്ല. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവനും നിസ്കാരം ഒഴിവാക്കുന്നവനും വഴിപോക്കനും ഇതേ നിയമം തന്നെയാണെന്ന് ഇമാം ബുൽക്കീനി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. അടുത്ത സമയത്തിനുള്ളിൽ ഹലാലായ ഭക്ഷണം ലഭിക്കുമെന്ന പ്രതീക്ഷയുള്ളവർ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായത് മാത്രമേ ഹറാമിൽ നിന്ന് ഭക്ഷിക്കാവൂ. അങ്ങനെ പ്രതീക്ഷയില്ലെങ്കിൽ ഒരു അഭിപ്രായപ്രകാരം വിശപ്പിൻ്റെ കാഠിന്യം ഇല്ലായ്മ ചെയ്യാൻ ആവശ്യമായ അളവ് ഹറാമിൽ നിന്ന് ഭക്ഷിക്കാവുന്നതാണ്. എന്നാൽ പ്രബലമായ അഭിപ്രായപ്രകാരം ഇരു രൂപത്തിലും ജീവൻ നിലനിൽക്കാൻ ആവശ്യമായത് മാത്രമേ ഭക്ഷിക്കാവൂ. അത് കഴിച്ചവൻ നിർബന്ധിതാവസ്ഥയെ തരണം ചെയ്തുവല്ലോ എന്നാണ് അതിൻ്റെ ന്യായം. എന്നാൽ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായതിൽ ചുരുക്കിയാൽ നാശം ഭയപ്പെടുന്ന സാഹചര്യത്തിൽ വിശപ്പിൻ്റെ കാഠിന്യം ഇല്ലായ്മ ചെയ്യാൻ ആവശ്യമായ അളവ് ഹറാമിൽ നിന്ന് ഭക്ഷിക്കാവുന്നതാണ്. അടുത്തൊന്നും ഹലാലായ ഭക്ഷണം ലഭിക്കുമെന്ന പ്രതീക്ഷയില്ലെങ്കിൽ ഭക്ഷണാവശ്യാർത്ഥം ഹറാമിൽ നിന്നെടുത്ത് സൂക്ഷിക്കാവുന്നതുമാണ്. മനുഷ്യൻ്റെ മൃതശരീരമല്ലാതെ ഭക്ഷിക്കാൻ മറ്റൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ അതിൽ നിന്നെടുത്തും ഭക്ഷിക്കാവുന്നതാണ്. കാരണം ജീവനുള്ളവർക്കാണല്ലോ മരിച്ചവരേക്കാൾ ആദരവ് നൽകേണ്ടത്. ആദരവ് പരിഗണിക്കുമ്പോൾ പ്രവാചകൻ്റെയോ രക്തസാക്ഷിയുടെയോ മൃതശരീരമാണ് ലഭിച്ചതെങ്കിൽ അതിൽ നിന്ന് ഭക്ഷിക്കൽ നിഷിദ്ധമാണ്. അറുക്കപ്പെട്ട മൃഗത്തിൻ്റെ വയറ്റിലുള്ള ചത്ത കുട്ടിയെ ഭക്ഷിക്കാവുന്നതാണ്. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഇപ്രകാരം കാണാം. ഞങ്ങൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, ഞങ്ങൾ ഒട്ടകം, ആട്, മാട് എന്നിവയെ അറുക്കുമ്പോൾ അവയുടെ വയറ്റിൽ കുട്ടിയെ കാണാറുണ്ട്. അവയെ ഒഴിവാക്കേണ്ടതുണ്ടോ? അതല്ല അവയെ ഞങ്ങൾക്ക് ഭക്ഷിക്കാമോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതിവചിച്ചു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പക്ഷം അവയെ നിങ്ങൾക്ക് ഭക്ഷിക്കാം. നിശ്ചയം അതിൻ്റെ അറിവ് അതിൻ്റെ ഉമ്മയുടെ അറിവ് തന്നെയാണ്. ഉമ്മയെ അനുവദിച്ച അറിവ് അതിൻ്റെ കുട്ടിയെയും അനുവദിച്ചിരിക്കുന്നു എന്നർത്ഥം. അവരുടെ ചോദ്യം ജീവനില്ലാത്ത കുട്ടിയെ പറ്റിയാണെന്ന കാര്യം വ്യക്തമാണ്. കാരണം സംശയാസ്പദമായ വിഷയം അതാണല്ലോ. അതേസമയം അറുക്കാൻ സൗകര്യപ്പെട്ട കുട്ടിയെ അറുക്കാതെ ഭക്ഷിക്കാൻ പറ്റില്ലെന്ന കാര്യം അറിയപ്പെട്ടതാണ്. നജസായ വസ്തുക്കളും ജീവികളും ഭക്ഷിക്കൽ നിഷിദ്ധമാണ്. സിംഹം, ആന, ചെന്നായ, കുരങ്ങൻ, കുറുക്കൻ, പൂച്ച, വെരുക്, കരടി, പുള്ളിപ്പുലി തുടങ്ങിയ തേറ്റയുള്ള ജീവികൾ, പ്രാപ്പിടിയൻ, കഴുകൻ തുടങ്ങിയ മാന്തിപ്പറിക്കുന്ന നഖമുള്ള പക്ഷികൾ, പരുന്ത്, ചെമ്പോത്ത്, കാക്ക, നീർക്കാക്ക, നത്ത്, ശവം കൊത്തി തുടങ്ങിയ ശവം ഭക്ഷിക്കുന്ന ജീവികൾ, കരിവണ്ട്, ഓന്ത്, പല്ലി, ചീവീട്, പുഴു തുടങ്ങിയ പ്രകൃത്യാ മോശമായ ജീവികൾ, തവള, മുതല, ആമ, ഞണ്ട് തുടങ്ങി വെള്ളത്തിലും കരയിലും ജീവിക്കുന്നവ, കരുതൻ, എലി, പാമ്പ്, തേള്, ചെള്ള്, കടന്നൽ, മൂട്ട, പേന് തുടങ്ങിയ കൊല്ലൽ അനുവദനീയമായ ജീവികൾ, മീൻകൊത്തി, പൊന്മാന്, മരകൊത്തി, വാവല്, കൂമൻ, തത്ത, മയില്, ഉറുമ്പ് തുടങ്ങി കൊല്ലാൻ പാടില്ലാത്ത ജീവികൾ, കോവർ കഴുത പോലുള്ള സങ്കര ഇനം ജീവികൾ, ശുക്ലം, മൂക്കട്ട, തുപ്പുനീര്, വിയർപ്പ് തുടങ്ങിയ മലിനവസ്തുക്കളും വിഷം, കല്ല്, മണ്ണ്, കഞ്ചാവ്, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ തുടങ്ങിയ ശരീരത്തിനോ ബുദ്ധിക്കോ ഉപദ്രവമുണ്ടാക്കുന്ന വസ്തുക്കൾ തുടങ്ങിയവ ഭക്ഷിക്കൽ നിഷിദ്ധമാണെന്ന് ഫത്ഹുൽ മുഈൻ. റജബ് മാസത്തിലെ ഒന്നാമത്തെ പത്തിൽ അറുക്കപ്പെടുന്ന അത്തീറയും മൃഗം പ്രസവിക്കുന്ന ആദ്യ കുട്ടിയെ ഫർഗ് ബർക്കത്തും സന്താനങ്ങളിൽ വർധനവും പ്രതീക്ഷിച്ച് അറുക്കുന്നതും സുന്നത്താണ്. കാരണം അത് രണ്ടുകൊണ്ടും ഉദ്ദേശിക്കപ്പെടുന്നത് അള്ളാഹുവിൻ്റെ സാമീപ്യം മാത്രമാണ്.
ഇത്രയും കാര്യങ്ങളാണ് ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടതുള്ളത്. അള്ളാഹു അനുവദിച്ച ഭക്ഷണം മാത്രം കഴിക്കുന്നവർക്ക് അവരുടെ ബുദ്ധിയിലും അവരുടെ ആരോഗ്യത്തിലും ഹലാലിയത്ത് മാത്രം ഉണ്ടായിത്തീരുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും കുടിക്കുന്ന വെള്ളവുമാണ് നമ്മുടെ ബുദ്ധിയെയും അതുപോലെ തന്നെ നമ്മുടെ നന്മ തിന്മകളിലുള്ള വിവേചനവും സാധ്യമാക്കുന്നത്. അതുകൊണ്ട് നല്ല ഭക്ഷണത്തിലേക്ക് തിരിയാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.